എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 2 മാസം പ്രായമുള്ള ഒരു ഷെറ ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താനും ഉത്തമം. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിലുള്ള ഒരെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഒരെണ്ണം ഓൾറെഡി കച്ചവടമായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 9 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല കാങ്കയം ഇനത്തിൽപ്പെട്ട രണ്ട് മൂരിക്കുട്ടികൾ. നല്ല ഒറ്റ കളറുള്ള കുട്ടികളാണ്. ഒന്ന് റെഡ് കളറും ഒന്ന് വെള്ള കളറും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുക്കുന്ന കുട്ടികളാണ്. വളർത്തുകാർക്ക് പറ്റിയതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല വെള്ള കളറിലെ നല്ല ഭംഗിയുള്ള ഒറ്റ കളറുള്ള കുട്ടിയൊക്കെയാണ്. കാങ്കയം ഇനത്തിൽപ്പെട്ട കുട്ടിയാണ്. നല്ല കൂഞ്ഞപ്പവർ, കാണാൻ ഭംഗിയൊക്കെയുള്ള കുട്ടികൾ. ഈ റെഡ് കളറിനുള്ള കാങ്കയം കുട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. 13 രൂപ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഉണ്ടാവും. അതിൻ്റെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുക്കൽ തുടങ്ങി നാട്ടിൽ വന്ന് സീറ്റിങ്ങായ കുട്ടികളാണ്. ഈ വെള്ളക്കുട്ടി അതുപോലെ തന്നെ വില ഉദ്ദേശിക്കുന്നത് 12,000 രൂപയാണ്. രണ്ടിനും ചെറിയൊരു ഡിസ്കൗണ്ടൊക്കെ ഉണ്ടാവും. വലിയ ഡിസ്കൗണ്ടൊന്നും ഉണ്ടാവില്ല. രണ്ടും ഒരുമിച്ച് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. 12,000 രൂപയാണ് ഈ വെള്ള കാങ്കയം ഇനത്തിൽപ്പെട്ട കുട്ടിക്ക്. കാണാൻ ഭംഗിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുത്ത് തുടങ്ങിയ കുട്ടികളാണ്.
നല്ല മേനിയുള്ള നല്ല ഉഷാറുള്ള കുട്ടികൾ. വെറും 12,000 രൂപ ഈ വെള്ള കളറിന്. സ്ഥലം മണ്ണാർക്കാടാണ്.
നല്ല അടിപൊളി ഒരു മുട്ടന്, നല്ല സൂപ്പർ. അത്യാവശ്യം ചെവിയിറക്കവും ഹൈറ്റും വെയിറ്റൊക്കെ ഉണ്ട്. ക്രോസിങ്ങിന് ഇറച്ചിക്കൊക്കെ പറ്റിയ അടിപൊളി സാധനമാണ്. പല്ല് പറഞ്ഞിട്ടില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
പേരൻ സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 60 കിലോയ്ക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന 4 മാസം നിറച്ചനയുള്ള ഒരു parent stock quality Hyderabadi Beetal cross പെണ്ണാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. നല്ല മിൽക്ക് വൈറ്റ് കളറാണ്. ആദ്യത്തെ പ്രസവത്തിൽ 3 കുട്ടികളും 1.5 ലിറ്റർ പാലും കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,900 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 50 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്ന 1 വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഡബിൾ കളറാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും. പേരൻ സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,900 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 2 വയസ്സ് കഴിഞ്ഞ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ബോഡി വെയിറ്റ് ഏകദേശം 90 കിലോക്ക് മുകളിൽ വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല റിസൾട്ടുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടക്കൽ. ഒരു ജർമ്മൻ ഷിപ്പേർഡ് പപ്പി വിൽപ്പനക്ക്. 4 മാസം പ്രായമായത്. 2 വാക്സിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപ. സ്ഥലം കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിള. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാണുന്ന വീഡിയോയിൽ കാണുന്നത് അതിൻ്റെ ഫാദറാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 വലിയ കാളകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 85,000 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. വളർത്താൻ അനുയോജ്യമായ ഒരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം മലപ്പുറം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടും അതിൻ്റെ ഒരു മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 11,000 രൂപ. സ്ഥലം തൃശ്ശൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 3 മുട്ടനാടുകൾ വിൽപ്പനക്ക്. 3 മാസം വീതം പ്രായം. മൂന്നും ഒരു അമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണം 4,000 രൂപ. ഒരെണ്ണത്തിന് 4,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ജേഴ്സി ബ്രൗണായിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു പശുവാണ്. കഴിഞ്ഞ കറവയിൽ 18 ലിറ്ററൊക്കെ പാല് കിട്ടിയെന്നാണ് തന്ന വീട്ടുകാർ പറഞ്ഞത്. അതൊന്നും കണക്ക് കൂട്ടണ്ട, ഒരു 17 16 ആ റേഞ്ച് കണക്ക് കൂട്ടാം. 17 അടുപ്പിച്ച് കിട്ടും പാല്. അതിനുള്ള അകിടും കാര്യമൊക്കെ ഉണ്ട്, ക്വാളിറ്റിയും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല മടിയൊക്കെയാണ്. ഇനിയൊരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 4 ദിവസം 5 ദിവസം അതിനകത്ത് പശു പ്രസവിക്കും. അകിട് ഇറങ്ങിയിട്ടുണ്ട്, ഇനി കുറച്ചുകൂടെ അകിട് ഇറങ്ങാനുണ്ട്. പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. നല്ല രീതിയിൽ തീറ്റയും കൂടിയൊക്കെ നല്ല തീറ്റയും കൂടിയാണ്. എന്ത് കൊടുത്താലും അതിന് തികയത്തോലുമില്ല. വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. അപ്പോൾ പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ജേഴ്സിയിൽ ബ്രൗൺ കയറിയിട്ടുള്ള മോഴ പശു, അത് പറയാൻ വിട്ടുപോയി, മോഴ പശുവാണ്. ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ച മോഴയല്ല, ഒറിജിനൽ മോഴ പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു നാട്ടിൽ തന്നെ ഉള്ളതാണ്. ഫസ്റ്റ് പ്രസവത്തിലെന്തോ സേലത്തുനിന്നോ കൃഷ്ണയിൽ നിന്നെന്തോ ഇവിടെ വന്ന് ഇവിടെ തന്നെ സെറ്റായതാണ്. പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 67,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ 8 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് പാഴൂർ നാഗപ്പറമ്പ്. മറ്റൊരു പശു വിൽപ്പനക്ക്. നിലവിൽ 8 മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് പാഴൂർ നാഗപ്പറമ്പ്. ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു പെണ്ണാട്ടുംകുട്ടിയും ഒരു മുട്ടനാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 16,000 രൂപ.
സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7200 രൂപ. സ്ഥലം എടവണ്ണ. രണ്ട് പാലാടുകൾ വിൽപ്പനക്ക്. ഒരു ബ്ലാക്കും ഒരു വൈറ്റുമാണ്. കുട്ടികളെ പിരിച്ചതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഷിസ് ബ്രൗൺ പശു വിൽപ്പനക്ക്. നിലവിൽ രണ്ട് നേരം കൂടി 7 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കറക്കുന്ന സമയത്ത് കാല് കെട്ടിയിടണം, അല്ലെങ്കിൽ പണി കിട്ടും. കെട്ടിയിട്ടാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, യാതൊരു ചവിട്ടും കുത്തൊന്നും ഉണ്ടാവില്ല എന്നാണ് പാർട്ടി പറയുന്നത്. ഇത് രണ്ടാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. 6 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുള്ള ഒരു മുട്ടനാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 30 കിലോ വരുന്നുണ്ട്. പെരസ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,100 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 5 മാസം പ്രായമുള്ള ഒരു ഷെറ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം 26 കിലോക്ക് മുകളിൽ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകളുടെ എല്ലാം ഫുൾ കവറേജ് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഷോർട്സ് വീഡിയോ ഒന്ന് സന്ദർശിച്ചാൽ മതി. അതിൽ ഫുൾ കവറേജ് വീഡിയോ ഉണ്ടാവും. 6 മാസം പ്രായമുള്ള ഒരു ഷെറാ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള ഒരു മുട്ടനാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 36 കിലോക്ക് മുകളിൽ വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.